നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മോദി ഗ്യാരണ്ടിക്കൊപ്പം മോദി നാനൂറ് സീറ്റുകളും നേടി ചരിത്രം സൃഷ്ടിക്കുമെന്ന് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയപ്പോൾ കോൺഗ്രസ് നൂറ് തികയ്ക്കില്ല എന്നായിരുന്നു വിധി എഴുതിയിരുന്നത്. എന്നാൽ കോൺഗ്രസ് നൂറും കഴിഞ്ഞ് നൂറ്റി ഒന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലെത്തി നിൽക്കുന്ന കോൺഗ്രസിന് തൊട്ടടുത്ത ദിവസം തന്നെ മഹാരാഷ്ട്രയിലെ സാംഗ്ലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിമത സ്ഥാനാർത്ഥിയായ വിശാൽ പാട്ടീൽ പിന്തുണ പ്രഖ്യാപിച്ചതോടെ മൂന്നക്കത്തിലേക്ക് കടക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും അംഗസംഖ്യ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. അത് മറ്റാരുമല്ല, ബീഹാറിൽ നിന്നുള്ള പപ്പു യാദവാണ്. മാസങ്ങൾക്ക് മുൻപ് തന്നെ പാർട്ടി അടക്കം കോൺഗ്രസിലേക്ക് വന്നിരുന്നു. എന്നാൽ സഖ്യധാരണയുടെ അടിസ്ഥാനത്തിൽ സീറ്റ് ആർ ജെ ഡിക്ക് നൽകേണ്ടി വന്നതോടെ കോൺഗ്രസ് ടിക്കറ്റിൽ പപ്പുവിന് മത്സരിക്കാനായില്ല. ഇതോടെയാണ് പപ്പു യാദവ് സ്വതന്ത്രനായി കളത്തിലിറങ്ങിയത്. ആർ ജെ ഡിയുടെ പിടിവാശിക്ക് പക്ഷേ കടുത്ത മറുപടിയാണ് പൂർണിയയിലെ ജനങ്ങൾ നൽകിയത്. ഒരു പാർട്ടിയെ തന്നെ തങ്ങളിലേക്ക് ലയിപ്പിച്ച പപ്പു യാദവിനെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ പൂർണിയയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും സാധിച്ചില്ല. ഫലം വന്നപ്പോൾ പപ്പു യാദവ് എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. എന്നാൽ കൗതുകകരമായത് അതല്ല. കോൺഗ്രസിന് സീറ്റ് നൽകേണ്ടി വന്ന ആർ ജെ ഡിയിലെ ഭീമാ ഭാരതിക്ക് ഇവിടെ കിട്ടിയത് കേവലം ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ട് മാത്രമാണ് എന്നതാണ്. രണ്ടു വലിയ മുന്നണികളെയും പരാജയപ്പെടുത്തിയാണ് പപ്പു യാദവ് ഡൽഹിക്ക് പറന്നത്. പ്രിയങ്ക ഗാന്ധിയെ കണ്ട് പിന്തുണ അറിയിക്കുകയും ചെയ്തതോടെയാണ് കോൺഗ്രസ് നൂറ്റിയൊന്നിലേക്ക് കടന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അദ്ദേഹം തന്റെ പാർട്ടിയെ കോൺഗ്രസിൽ ഏൽപ്പിച്ചിരുന്നുവെങ്കിലും ഔദ്യോഗികമായി അംഗത്വം എടുത്തിരുന്നില്ല എന്നായിരുന്നു പാർട്ടി നേതാക്കൾ പറയുന്നത്. കോൺഗ്രസ് അംഗത്വം എടുക്കുന്നതിൽ പൂർത്തീകരിക്കാനാകാത്ത നടപടികൾ ഇനി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് സൂചനകൾ. പ്രിയങ്ക ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രം പപ്പു യാദവ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കിട്ടിരുന്നു. അതിൽ അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: രാജ്യത്തിന്റെയും ബീഹാറിന്റെയും രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്തു. ഇനി ഒരേ ഒരു ലക്ഷ്യം മാത്രം. ഇത്തവണ നൂറ് കടന്നു. അടുത്ത തവണ കോൺഗ്രസ് ഭൂരിപക്ഷം കടക്കും. ഇന്ത്യ സഖ്യത്തിന്റെ ശക്തമായ ഒരു സർക്കാർ രൂപീകരിക്കും. രാഹുൽജി ദരിദ്രരുടെയും പാവപ്പെട്ടവരുടെയും നായകനായി പ്രധാനമന്ത്രിയാകും. ഈ കുറിപ്പാണ് പപ്പു യാദവ് പങ്കുവച്ചത്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതിരുന്നപ്പോഴും ആകെയുണ്ടായിരുന്ന ഒരു ആശ്വാസം കോൺഗ്രസ് നൂറ് തികയ്ക്കില്ല എന്ന ബി ജെ പിയുടെ ആരോപണം യാഥാർത്ഥ്യമായി എന്നത് മാത്രമായിരുന്നു. എന്നാൽ കോൺഗ്രസ് ഇപ്പോൾ നൂറും കടന്ന് നൂറ്റി ഒന്ന് എത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ നാനൂറ് സീറ്റ് എന്ന വാഗ്ദാനം തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പൊളിഞ്ഞു വീണതുപോലെ കോൺഗ്രസ് നൂറ് കടക്കില്ല എന്ന് പറഞ്ഞതും ഇവിടെ ഇല്ലാതായിരിക്കുകയാണ്. മോദിയുടെ ഓരോ വാക്കുകളും തകർന്നടിയുന്നത് പോലെ മോദി എന്ന സ്വേച്ഛാധികാരിയും ഇല്ലാതാകുന്ന കാലം വിദൂരമല്ല എന്നതാണ് സത്യം.